ഭയങ്കര എനർജി ഇല്ല, സൂപ്പർ. അമ്മേ
അയ്യോ, എഴുത്താണോ? ഒന്നുമില്ലല്ലോ അതില്.
നോക്കിക്കോ, ഞെട്ടാൻ റെഡി ആയിക്കോ ഗൈസ്. പൊളിക്കേട്ടാ.
യോ, ഇതെന്തിനാ? കീറൊന്നും ചെയ്യരുത്. വലിക്കാനോ? അമ്മേ അമ്മേ, മതി മതി മതി, ഇഷ്ടപ്പെട്ടു.
എന്റെ അമ്മ ഇതെന്താ?
വലിക്കല്ലേ.
കീറും.
അയ്യോ ഇതെന്തോരമാ.
ഗംഭീരം കേട്ടോ. ഇത്രയും മുതുക്കുക എന്ന് പറഞ്ഞാൽ
ആദ്യമായിട്ടോ ഇത് ഒന്ന് രണ്ടെണ്ണം ഒക്കെ എടുക്കുന്ന മനസ്സിലാക്ക.
രക്ഷയില്ല.
ഇത് ഈശ്വരാ, എന്റെ അമ്മോ. ഞാൻ ആദ്യം വിചാരിച്ചു ഈ പേപ്പറിനകത്ത് എന്തെങ്കിലും എഴുതിക്കൊണ്ട് തരാൻ പോവാന്ന്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നമസ്കാരം എന്റെ പൊന്നേട്ടാ.
ഞാൻ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ്.
വാ,
ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, GRWC എന്ന് പറഞ്ഞ. അതിൻ്റെ സെക്രട്ടറി കൂടിയാണ് ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിൻ്റെ. ഇന്ത്യ ഗോട്ട് ടാലന്റ് ഫെയിമാണ് 3 പ്രാവശ്യം.
ഓ ഓ ശരി, very good very good, super ചേട്ടാ.
ഓ super super.
അപ്പൊ നമുക്ക് ആണി അടിക്കുന്നൊന്ന് കണ്ടാലോ?
ഒറിജിനൽ ആണിയാണേ.
കണ്ടു കണ്ടു.
അയ്യോ
നൈസ്.
എന്നോ മനക്കെട്ടിയായിരിക്കുന്നേ നോക്കിയേ.
അയ്യോ, ഒരു നോൺ സ്റ്റിന്റെ എന്തോരം ആകേറ്റുന്നേ.
ഇത് വെറുതെയാണ് പുള്ളിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്.
മതി ഏട്ടാ, മതി മതി, ഒരു ഞങ്ങൾക്ക് വിശ്വാസമായി.
മതി ഏട്ടൻ,
അയ്യോ എന്റെ ദൈവമേ.
കണ്ണടച്ചിരുന്ന് ആദ്യമായിട്ടാണ് ക്ലാപ്പ്. Super super
ചേട്ടാ എന്ത് സൂപ്പർ, കണ്ണു തുറന്ന് നോക്ക അങ്ങോട്ട്.
ഓ എന്റെ ദൈവം,
അമ്പാനെ ശ്രദ്ധിക്കമ്പാനെ.
വേണ്ടമ്പാനെ,
ചേട്ടാ അത് സ്കിന്നിൽ ടച്ച് ആവുന്നുണ്ട് കേട്ടോ, മെല്ലെ.
ഗംഭീരം ചേട്ടാ, ഗംഭീരം.
കൺവിൻസ്ഡ് ആയി.
നൈസ്.
മതി ഏട്ടാ. അയ്യോ
കുട്ടികളാരും ഇത് ദയവ് ചെയ്ത് അനുകരിക്കരുത്.
അതെ, പ്ലീസ് ആരും ചെയ്യരുത് കേട്ടോ.
ഇല്ല, ഞങ്ങൾ തരില്ല.
മതി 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 മതി, സൂപ്പർ.
അടുത്തായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു നാക്കുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ടേബിൾ ഫാൻ. നാക്ക് വെക്കുമ്പോൾ പ്രവർത്തനരഹിതമാവും.
ഫാൻ പ്രവർത്തിക്കുന്നു, ചേട്ടൻ നാക്കു വെക്കുന്നു.
ആ, അത് തന്നെ, ഞാൻ നാക്ക് വെക്കുന്നു, ഫാൻ പ്രവർത്തിക്കുന്നു.
ആ ആ
അന്നേരം നാക്ക് വെക്കുമ്പോൾ പ്രവർത്തനരഹിതമാവും.
അയ്യോ മതി മതി മതി. അയ്യോ സൈഡിലാണോ?
അടിവയറ്റിലെന്തോ ഫാൻ കറങ്ങുന്ന പോലെ സൗണ്ട്.
അടുത്ത ചെയ്യാൻ പോകുന്നത് കഴുത്തുകൊണ്ട് കമ്പി കുത്തി വളയ്ക്കുന്ന, കഴുത്തുകൊണ്ട് കണ്ണുകൊണ്ട് ചെവി കൊണ്ടൊക്കെ കമ്പി കുത്തി വളയ്ക്കുന്ന ഒരു ഐറ്റം ചെയ്യാൻ പോകുന്നത്.
കണ്ണുണ്ട്.
കണ്ണുണ്ടോ?
ആ,
ശരി, എന്നാ കമ്പി വരട്ടെ.
ദൈവമേ,
ഓ
ഇവരെന്നെ കൂടെ കൂട്ടിയിരിക്കുന്നേ കൊട്ടേഷൻ വല്ലതും ആണോ?
ചെറിയൊരു കൊട്ടേഷൻ.
കണ്ടു നോക്കാം.
4 കമ്പികൾ ഒരുമിച്ചാണ് ചേട്ടൻ കഴുത്തുകൊണ്ട് വളയ്ക്കാൻ പോകുന്നത്.
ഷോ.
ആ കഴുത്തിന്റെ ഒരറ്റത്ത് ഒരു കമ്പി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട് പണിക്ക് സ്ട്രോങ് ആയിട്ട് ഇറുക്കി പിടിക്കാനാണേ. യോ യോ
ഷോ.
യോ
അമ്മേ.
ചേട്ടാ ചേട്ടാ,
ഓ എന്റെ അമ്മ, എന്റെ പൊന്നിയേട്ടാ.
കഴുത്തുകൊണ്ട് കമ്പി വളച്ചു. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് കണ്ണ്. കണ്ണുകൊണ്ടാണ് ചേട്ടൻ കമ്പി വളയ്ക്കാൻ പോകുന്നത്. കണ്ണിന്റെ, അയ്യോ വേണ്ട ചേട്ടാ, ഒരു മിനിറ്റ്.
പുരികത്തിന് താഴെ.
ആ അല്ലല്ല, അത് ഇങ്ങനെ ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ആ ചേട്ടൻ വളച്ചു തുടങ്ങിയിരിക്കുകയാണ്.
വളച്ചോ?
വളച്ചോന്നോ? അയ്യോ ചേട്ടാ, അയ്യോ ഓക്കെ, നിക്ക് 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 നിക്ക്. ചേട്ടൻ്റെ കണ്ണൊന്ന് അവിടെ ഒന്ന് കാണിക്കാവോ?
കുഴപ്പമില്ല.
ഓക്കെ, അടുത്തത് മൂക്ക്. മൂക്കുകൊണ്ട് അതാ കമ്പി വളയ്ക്കാൻ പോവുകയാണ്. 2 കമ്പികളാണോ യൂസ് ചെയ്യുന്നത്? യോ, നോസ്ട്രിൽസില്
അടുത്തത് ചെവി കൊണ്ടാണേ.
ആ,
ചെവിയോ?
ചെവിയുണ്ട്.
ചെവിയുണ്ട്.
അയ്യോ എന്റെ ദൈവമേ, ആ ഇതിന്റെ ഉള്ളിലാ.
ഉള്ളിലിട്ടോ?
ആ നിങ്ങൾ ചെല്ലാൻ ചേട്ടാ, ആ ചേട്ടന് പോവാൻ തന്നെ മടിയാ. അയ്യോ സൂക്ഷിച്ച്.
ഓ
ആ വളച്ച കമ്പിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഈ കാണുന്ന കമ്പികൾ ചേട്ടൻ കണ്ണുകൊണ്ടും മൂക്കൊണ്ടും ചെവി കൊണ്ടും കഴുത്തുകൊണ്ടും വളച്ചതാണ്. Show super, thank you, thank you so much. ഇനി എന്താണ് അടുത്തത്?
അടുത്തായിട്ട് ചെയ്യാൻ പോകുന്ന പെർഫോമൻസ് എന്ന് വെച്ചാൽ മൂക്കിലൂടെ സിസർ അടിച്ച് കയറ്റുന്നതാണ്.
ആ ഓ,
സിസറും ഒരു സ്ക്രൂ ഡ്രൈവറോട് ഒരുമിച്ച് അടിച്ചു കയറ്റുന്നൊരു ഐറ്റമാണ്. അത് ഞാൻ ഇംഗ്ലീഷ് ചാനലിൽ ഞാൻ ചെയ്യാനായിട്ടിരുന്ന, അതായത് ബ്രിട്ടൻസ് ഗോട്ട്
ഈ ഇംഗ്ലീഷ് ചാനൽ ഇനി മേല, മനസ്സിലായല്ലോ.
ടാലന്റ് ചെയ്യാൻ ഇരുന്ന പ്രോഗ്രാമാണത്.
അമൃതാസ് ഗോട്ട് ടാലന്റിൽ അതാ ചേട്ടൻ സിസേഴ്സ് ആണ് മൂക്കിക്കൂടെ കയറ്റുന്നത്.
ചെയ്യാൻ പറ്റില്ല. ഈ സമയം കടന്നു പോകും.
എന്റെ അമ്മേ.
ഇത് ഇനി അപ്പുറത്തൂടിയോ?
പതുക്കെ കയറ്റിയാൽ മതി.
ഇഞ്ച് ബൈ ഇഞ്ച് മൂക്കിന്റെ ഉള്ളിക്കൂടെ കേറിക്കൊണ്ടിരിക്കുകയാണ്.
നൈസ്,
നോക്കൂ,
സൂപ്പർ. വാ, ഇനി എന്താ ഏട്ടാ?
കഴിഞ്ഞോ
ഇനി അടുത്ത എന്താ ചേട്ടാ?
അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് അതായത് മൂക്കിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രില്ലിംഗ് മെഷീൻ കുത്തിക്കയറ്റുന്ന ഐറ്റമാണ്. അതായത് ഒറിജിനലായിട്ടുള്ള ബിറ്റാണ്. കാര്യം വെച്ചാൽ തടിക്കകത്ത് തുളച്ച് കയറ്റിയിട്ട് ആ സ്പോട്ട് എടുത്ത് ചെയ്യുക.
എന്റെ കൈ
ഓക്കെ,
ഓക്കെ.
ഓക്കെ, വർക്കിംഗ് ആയിട്ടുള്ളൊരു ഡ്രില്ലിംഗ് മെഷീനാണ്. അതാണ് ചേട്ടൻ മൂക്കിലേക്ക് കയറ്റാൻ പോകുന്നത്. ഓ അയ്യോ അയ്യോ, നിക്ക് നിക്ക് നിക്ക്. ഓ.
ചേട്ടാ? സൂപ്പർ സൂപ്പർ, അടിപൊളി.
ഞങ്ങൾ കീഴടങ്ങി.
അയ്യോ എന്റെ പൊന്ന് ചേട്ടാ.